ശബരിമലയിൽ ഒരു പ്രമുഖന്റെ അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു. നമ്മുടെ മുഖ്യമന്ത്രിയെയും സി പി എം എന്ന പാർട്ടിയെയും ഒരു ദിവസം പോലും നേരാംവണ്ണം ഉറങ്ങാൻ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല ശബരിമല ശ്രീ അയ്യപ്പൻ. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുൻ ദേവസ്വം ബോർഡ് അംഗം എൻ വിജയകുമാറാണിപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തൻ കൂടിയാണ് അദ്ദേഹം. എസ് ഐ ടിയുടെ കൂടിയാലോചനയ്ക്ക് ശേഷമാണ് ഈ നടപടിയെടുത്തിരിക്കുന്നത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാതെ ഇനി ഒരടി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളത് എ പത്മകുമാറിൻ്റെ തന്നെ ഭീഷണിയുണ്ട് എന്നാണ് അറിയുന്നത്. പത്മകുമാറിൻ്റെ കാലത്തെ ദേവസ്വം ബോർഡ് അംഗങ്ങളായിരുന്നു എൻ വിജയകുമാറും കെ പി ശങ്കർദാസും. കെ പി ശങ്കർദാസും പ്രമുഖൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അറസ്റ്റും ഏതു നിമിഷവും സംഭവിക്കാം. ഇരുവരുടെയും അറസ്റ്റ് നടത്താത്തതിനെതിരെ ഹൈക്കോടതി ചില വിമർശനങ്ങൾ അന്ന് തന്നെ ഉന്നയിച്ചതാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ബോർഡ് മെമ്പർമാരായ ശങ്കർദാസ്, വിജയകുമാർ എന്നിവരെ എന്തിനൊഴിവാക്കിയെന്നും ഇവർക്കെതിരെ നടപടി എന്തുകൊണ്ടെടുത്തിട്ടില്ല എന്നും കോടതി ചോദിച്ചത് എസ് ഐ ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്ഷീണമായിരുന്നു. ഇത് ഈ അന്വേഷണത്തെ മുഴുവൻ അട്ടിമറിക്കാനുള്ള അന്വേഷണ സംഘത്തിൻ്റെ ശ്രമമാണോ എന്ന് തന്നെ കേരളം സംശയിച്ച് നിന്ന നിമിഷമായിരുന്നു അത്. പിന്നീട് രണ്ട് പ്രമുഖരായ ബിസിനസ്സുകാരെ അറസ്റ്റ് ചെയ്തു. ഇപ്പോഴിതാ രാഷ്ട്രീയ രംഗത്തെ പ്രമുഖനെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു. മറ്റു പ്രതികളുടെ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടാണ് കോടതിയുടെ പരാമർശം അന്നുണ്ടായത്. ഇരുവരെയും മുൻപ് എസ് ഐ ടി ചോദ്യം ചെയ്തതാണ്. പക്ഷേ അറസ്റ്റ് ചെയ്ത ചെയ്യാതെ നിൽക്കുന്നതിനെതിരെയായിരുന്നു കോടതിയുടെ പരാമർശം വന്നത്. കോടതിയുടെ വിമർശനത്തിന് പിന്നാലെ അറസ്റ്റ് സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇരുവരും മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതിനിടെയാണ് വിജയകുമാറിൻ്റെ അറസ്റ്റ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണ്ണപ്പാളികൾ കൈമാറിയ നടപടിയിൽ ബോർഡിലെ എല്ലാ അംഗങ്ങൾക്കും തുല്യ പങ്കാണുള്ളത് എന്നും തന്നെ മാത്രം ഇങ്ങനെ ഇരുമ്പഴിക്കുള്ളിലിട്ട് വേദനിപ്പിക്കരുത് എന്നും മുൻ പ്രസിഡന്റ് എ പത്മകുമാറും മൊഴി നൽകിയിട്ടുണ്ട്. കേസിൽ ബോർഡ് അംഗങ്ങളുടെ കൂട്ടുത്തരവാദിത്തമാണ് കോടതിയും ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ ഒരാൾ കുറ്റം ചെയ്ത് അകത്ത് കിടക്കുമ്പോൾ മറ്റുള്ളവരെയും അകത്തിടാനുള്ളൊരു പത്മകുമാറിൻ്റെ തൃഷ്ണ, അതാണ് ഇന്ന് വിജയിച്ചു വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇത്രയും വലിയ കള്ളക്കച്ചവടത്തിനുള്ള എല്ലാ സംവിധാനവും ഒരുക്കി കൊടുത്തത് ഈ ദേവസ്വം ബോർഡായിരുന്നു. അതിലെ പ്രസിഡന്റായിരുന്നു പത്മകുമാർ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പൂട്ടുന്നതിൻ്റെ തയ്യാറെടുപ്പിലാണ് പത്മകുമാർ എന്നാണ് സി പി എമ്മിനെ അലട്ടുന്ന ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം. ഒരാളെയും ഞാൻ വിടില്ല എന്നാണ് പത്മകുമാർ അറിയിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. നമുക്കറിയാം, രണ്ട് പ്രധാനപ്പെട്ട സി പി എം നേതാക്കളാണ് എ പത്മകുമാറും എൻ വാസുവും അകത്ത് കിടക്കുന്നത്. അതിൽ ഒരു കൂടുതൽ ഇഷ്ടം എൻ വാസുവിനോടാണ് എന്നും സി പി എം നേതൃത്വവും മുഖ്യമന്ത്രിയും എൻ വാസുവിനെ കൂടുതൽ സഹായിക്കുന്നുവെന്നുമുള്ള ഒരു ദേഷ്യം പത്മകുമാറിന് ആദ്യം മുതൽ തന്നെ ഉണ്ട്. അദ്ദേഹം അതുകൊണ്ട് തന്നെ വെല്ലുവിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ബാക്കിയുള്ള രണ്ട് ബോർഡ് മെമ്പർമാരെ അറസ്റ്റ് ചെയ്യണമെന്ന് അദ്ദേഹം എല്ലാ മൊഴിയിലും ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായാണ് അറസ്റ്റ്. അതിനർത്ഥം ഈ എൻ വിജയകുമാറും അതുപോലെ ശങ്കർദാസും മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഓരോ സി പി എം നേതാക്കളെയും പത്മകുമാർ വിടില്ല എന്നുള്ള ചില സൂചനകളാണ് അദ്ദേഹം നൽകുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ അറസ്റ്റോടുകൂടി സി പി എം കേന്ദ്രങ്ങളെ ഏറെ ആശങ്കപ്പെടുത്തിയിരിക്കുന്നത്.